ഓനെ 4 ദിവസത്തേക്ക് വേണ്ടിട്ട് വെറുതെ ബിസിനസ് ടൂർ പോണ പോലെ പോവാണ് guys. Kakku in Ireland. Hello, good morning baby.
Mammootty.
Okay.
Mohanlal.
നീ പോണ്ടോ? നിന്റെ പപ്പ എങ്ങോട്ട് പോണ? മിസു പപ്പ എങ്ങോട്ടാ?
എന്തിനാ?
ഞാൻ പോകുന്നില്ലല്ലോ. എങ്ങോട്ടാ പോണ?
നമ്മളെ ഷാനുവിന് ദുബായിൽ കളിയുണ്ട്, ടൂർണമെന്റ് ആണ്. ഓനെ എയർപോർട്ട് കൊണ്ടാക്കാൻ പോകും.
ഓനൊക്കെ പോലെ ആയാ മതി. പോകുന്നു വരുന്നു.
പക്ഷെ ഓൻ കുറെ നേരം ഓൻ എവിടെ പോയെന്ന് അറിയില്ല. ഓനെ വിളിക്കുക.
അതാളെ കാണാനല്ല കേട്ടോ, കൊണ്ടുപോകാനുള്ള ആൾക്കാരൊക്കെ റെഡി ആയിനെ. ആളിപ്പോഴും താഴത്തേക്ക് വന്നിട്ടില്ല. പ്ലെയിൻ ഇളകുമ്പോഴ ഓളകുള്ളൂ.
നമുക്ക് താല്പര്യം ഉണ്ടായിട്ട്, പക്ഷെ നിങ്ങള് ലീവ്
ഇല്ല, എന്റെ പപ്പ പോകുമ്പോ കാണാൻ വേണ്ടിട്ടാ സ്കൂള് ലീവാക്കി പറഞ്ഞ്. എന്നിട്ട് ഇവിടെ നല്ല ഫോൺ കാണലല്ലേ? എന്നിട്ട് പപ്പനെ കണ്ടോ? പപ്പനെ കണ്ടോ? നോണയാ. ഓനെ 4 ദിവസത്തേക്ക് വേണ്ടിട്ട് വെറുതെ ബിസിനസ് ടൂർ പോണ പോലെ പോവാണ് ഗൈസ്.
കണ്ടോ? അതിട്ടോ പള്ളി പോയേ? പള്ളി പോയി.
അങ്ങനെ കല്യാണങ്ങളും ആഘോഷങ്ങളും കഴിഞ്ഞ് ഓരോരുത്തരോരുത്തരായിട്ട് പോകാൻ തുടങ്ങി കേട്ടോ. പക്ഷെ ഇവൻ പോണത് ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവനിനി ദുബായിലാണ് കളിയുള്ളത്, അതിനുവേണ്ടി പോവാ. കുറച്ച് ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വരും. പക്ഷെ അങ്ങനെയല്ല, ഓരോരുത്തരോരുത്തർ പോകുമ്പോൾ ഇങ്ങനെ ഒരു വിഷമം കേട്ടോ, എല്ലാം കഴിഞ്ഞല്ലോ എന്ന് ആലോചിച്ചിട്ട്. അപ്പൊ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ സമയത്തൊക്കെ കുട്ടികളുടെ ക്ലാസ് എന്താ ചെയ്തതെന്നുള്ളത്. കാരണം രണ്ടുപേരുടെ ഒരുപാട് ക്ലാസ് പോയിട്ടുണ്ടാവില്ലേ, ഒരുപാട് ലീവായില്ലേ എന്നൊക്കെ കേട്ടോ. പക്ഷെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, അവർ രണ്ടുപേരും ഇന്റർവെലിൻ്റെ സ്റ്റുഡൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിലൊക്കെ അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടോ. കാരണം നമുക്കിതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണെങ്കിലും നമ്മൾ പാരൻസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുട്ടികളുടെ സ്റ്റഡീസും അവരുടെ ഫ്യൂച്ചറും അത് തന്നെയാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ ഇതുപോലെയുള്ള ഓരോ സിറ്റുവേഷൻസിലാണെങ്കിൽ ഇപ്പോൾ വർക്കിംഗ് പാരൻസ് ഉണ്ടാവും, അതില്ലെങ്കിൽ ഹൗസ് വൈഫ്സ് ആയിക്കോട്ടെ, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് വേണ്ടത്ര അറ്റൻഷനും കെയറും ഒന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പം തന്നെ കുട്ടികൾ അവരുടെ സ്റ്റഡീസിൽ ഒരുപാട് പുറകിലോട്ട് പോവുകയും ചെയ്യും. ഇപ്പോൾ എനിക്ക് എൻ്റെ കാര്യം തന്നെ അറിയാം, എൻ്റെ ഈ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ഇടയിൽ എനിക്ക് കുട്ടീനെ ശ്രദ്ധിക്കാനേ പറ്റാറില്ല പലപ്പോഴും. കാരണം അവൻ വലിയ ക്ലാസ്സുകളിലേക്കൊക്കെ പോവല്ലേ, പഠിക്കാനൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി മേക്കപ്പ് ചെയ്യാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറേ സിറ്റുവേഷൻ അനുഭവിക്കുന്ന എല്ലാ പാരൻസിനും ഭയങ്കര കൺഫ്യൂഷനായിരിക്കും, എന്താ ചെയ്യുക, എങ്ങനെ കുട്ടീന്റെ സ്റ്റഡീസൊക്കെ ഒന്ന് നന്നാക്കുക, എങ്ങനെ ഇയാൾ കുട്ടിക്കൊരു കെയർ കൊടുക്കുക, ഇങ്ങനെയൊക്കെ ഭയങ്കര കൺഫ്യൂഷൻസ് ഉണ്ടാവും. ഇങ്ങനത്തെ ഒരുപാട് പാരൻസ് എന്നെ എപ്പോഴും കോൺടാക്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം. പിന്നെ ഞാൻ പറഞ്ഞിട്ടാണെങ്കിലും എൻ്റെ ഫ്രണ്ട്സിനാണെങ്കിലും ഒരുപാട് പേർക്കറിയാം.
ഇന്റർവെൽ ഇതിനൊക്കെ നല്ലൊരു ഓപ്ഷനാണെന്നുള്ളത്. ഇവിടെ രണ്ടുപേരാണെങ്കിലും ഇന്റർവെല്ലിലെ സ്റ്റുഡൻസ് ആണ് കേട്ടോ. മൂത്ത മോനൊക്കെ ആണെങ്കിൽ വലിയ വലിയ ക്ലാസ്സുകളിലേക്ക് പോവല്ലേ, അപ്പോൾ പഠിക്കാനും അതിനനുസരിച്ച് ഒരുപാടുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിങ്ങനെ അവരെ പിറകെ നടന്നിങ്ങനെ പഠിക്ക് പഠിക്കുമെന്ന് പറഞ്ഞിട്ട് അവരെ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. എക്സാംസിന് മാർക്ക് കുറഞ്ഞാലും അല്ലെങ്കിൽ പഠിക്കാൻ ഇൻട്രസ്റ്റ് കാണിക്കാത്തപ്പോഴൊക്കെ നമ്മൾ അവരെങ്ങനെ കുറ്റപ്പെടുത്തും. അതുകൊണ്ട് കുട്ടി ഒന്നും കൂടി പുറകിലേക്ക് പോകാന്നല്ലാണ്ട് അതൊരു സൊല്യൂഷനേ അല്ല. അവർക്ക് നന്നായിട്ട് പഠിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ പാരൻസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും എല്ലാ വിഷയത്തിലും ഒരുപോലെയൊന്നും പെർഫോം ചെയ്യാൻ പറ്റില്ലല്ലോ. ചിലർക്ക് ചില ബേസിക് ഇഷ്യൂസ് ഉണ്ടാവും. ഇപ്പോൾ എഴുതാനും വായിക്കാനും പോലും പ്രോപ്പറായിട്ട് അറിയാത്ത വലിയ ക്ലാസ്സിലൊക്കെ കുട്ടികളുണ്ടാവും. മാത്സ് ആണെങ്കിലും ഇപ്പോൾ ലാംഗ്വേജസ് ആണെങ്കിലും അതിനൊന്നും ബേസ് കിട്ടാത്ത കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്കാണെങ്കിലും നമ്മൾ അവരുടെ ബേസ് ക്ലിയർ ആക്കി കൊടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം. ഇപ്പോൾ ഈ ഫസ്റ്റത്തെ എക്സാംസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ പ്രോഗ്രസ് കാർഡ് സൈൻ ചെയ്യലും മീറ്റിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഏകദേശം കുട്ടിനെ പറ്റി മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഏതെങ്കിലും സബ്ജക്റ്റിൽ അവർക്ക് വീക്ക് ഉണ്ടെങ്കിലും എന്താണ് അവർക്ക് എന്താ പറയുക എന്തിലെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലൊക്കെ അതൊക്കെ നമുക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പം നമ്മൾ ആ ഒരു കാര്യത്തിൽ കുട്ടിക്ക് കുറച്ചും കൂടി ഒരു അറ്റൻഷനും കെയറും കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴും മിക്ക കുട്ടികളും ആ എക്സാംസിന് 2-3 ദിവസം മുന്നേ ഇരുന്നിട്ടാണ് വായിക്കും പഠിക്കുകയൊക്കെ ചെയ്യുക. അങ്ങനെ 2-3 ദിവസം പഠിച്ചതുകൊണ്ട് നമുക്ക് ഈ ചാപ്റ്റേഴ്സ് മുഴുവൻ കവർ ചെയ്യാനോ ഒന്നിനും പറ്റില്ല. അപ്പം അവർ തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലാതെയാണ് പോയിട്ട് എക്സാംസ് ഒക്കെ എഴുതുന്നത്. അപ്പോൾ മാർക്ക് അത്ര തന്നെ അവർക്ക് സ്കോർ ചെയ്യാനും കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തരുന്നത് ഇന്റർവെല്ലാണ് കേട്ടോ. കാരണം ഇതിനൊരു 1-to-1 സിസ്റ്റമാണ്. അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചറാണ്. അതുകൊണ്ട് തന്നെ അത്ര കംഫർട്ടബിൾ ആയിട്ടാണ് അവർ ക്ലാസ്സിലിരിക്കുന്നതും ഡൗട്ടുകൾ ചോദിക്കുന്നതും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ ക്ലാസ്സസ് എടുക്കുന്നതും ഒക്കെ. അപ്പോൾ നമുക്ക് കുട്ടിയുടെ ആ ഒരു പഠിത്തത്തിനോടുള്ള ഇൻട്രസ്റ്റ് കാണുമ്പോഴേ നമുക്കറിയാം കുട്ടി എത്ര കംഫർട്ടബിളാണ് ആ ക്ലാസ്സിലെന്നുള്ളത്. അതുകൊണ്ട് തന്നെ മക്കൾ കുറേ വർഷങ്ങളായിട്ട് ഇന്റർവെല്ലിൻ്റെ സ്റ്റുഡൻസാണ്. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും ഞാൻ വീഡിയോസിൽ ഇത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തരാറുള്ളത്.
This is the picture of a square pyramid. Can you construct similar one?
അതും ഇവിടെ അക്കാദമിക് ട്യൂഷനാണ് കേട്ടോ ജോയിൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ കുട്ടീനെ അവർ ഡയറക്റ്റ് ആയിട്ടൊരു കോഴ്സിന് അഡ്മിറ്റ് ചെയ്യല്ലേ ചെയ്യുക. അതിന് മുന്നായിട്ട് അവർ അസസ്മെൻറ്റ് ടെസ്റ്റൊക്കെ നടത്തി നമ്മൾ കുട്ടീൻ്റെ ഒരു കറൻറ്റ് അക്കാദമിക് ലെവലൊക്കെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്തിട്ട് കുട്ടിക്ക് അനുസരിച്ചിട്ടുള്ള കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളൊരു കോഴ്സാണ് കേട്ടോ അവർ പ്രൊവൈഡ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ കുട്ടിക്ക് എന്തെങ്കിലും ബേസിക് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ലാംഗ്വേജുകളിലോ എഴുതാനോ വായിക്കാനോ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം അവരൊരു ഫൗണ്ടേഷൻ കോഴ്സ് കൊടുത്ത് ആ ഒരു ബേസ് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമേ ഉള്ളൂ അവർ അക്കാദമിക് ട്യൂഷൻസിന് ജോയിൻ ചെയ്യിപ്പിക്കുക കേട്ടോ. ഇപ്പോൾ സാധാരണ ഒരു സ്കൂളിൽ ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ ഒരു 30-40 കുട്ടികളുണ്ടാവും. അപ്പോൾ ഇത്രയും കുട്ടികൾ ഒരു ടീച്ചർക്ക് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അതിൽ തന്നെ ചില കുട്ടികൾക്ക് ഈ എണീറ്റെന്ന് ഡൗട്ട് ചോദിക്കാനും അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ കൂടി ഉണ്ടാകുമ്പോൾ അവർക്ക് ഭയങ്കര പാടായിരിക്കും. പക്ഷേ ഇന്റർവെലിൻ്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിക്ക് ഒരു ടീച്ചറാണ്. അതുകൊണ്ട് തന്നെ ഡൗട്ടൊക്കെ ചോദിച്ച് പറഞ്ഞ് ക്ലിയർ ചെയ്യാനും ഒക്കെ ഭയങ്കര കംഫർട്ടബിളായിട്ട് കുട്ടിക്ക് ക്ലാസ്സിലിരിക്കാനും പഠിക്കാനൊക്കെ പറ്റും. നമ്മുടെ കുട്ടിക്ക് വേണ്ട ഒരു പ്രോപ്പർ അറ്റൻഷനും കെയറും എല്ലാം കംപ്ലീറ്റ്ലി ഇന്റർവെൽ ചെയ്ത് കിട്ടും. കാരണം ഇവരത്ര നന്നായിട്ടൊരു പ്ലാനിങ്ങോട് കൂടിയാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ഒരു അക്കാദമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു അക്കാദമിക് കലണ്ടറൊക്കെ ഉണ്ടാക്കി എക്സാംസും ടെസ്റ്റ് പേപ്പേഴ്സും ഒക്കെ കണ്ടക്ട് ചെയ്ത് നോട്ട്സും കാര്യങ്ങളൊക്കെ കൊടുത്ത്, അപ്പോൾ നമുക്കാണെങ്കിലും ഒരു ഐഡിയ ഉണ്ടാവും കുട്ടി എന്തൊക്കെ പഠിച്ചു, എന്തൊക്കെയാണ് പഠിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ നമുക്കും നല്ലൊരു ധാരണയുണ്ടാവും. കാരണം ഇവർ ഓൺലൈനായിട്ട് പാരൻസ് മീറ്റും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൂടെ നമുക്കും എല്ലാ കാര്യങ്ങളും അവരുമായിട്ട് ഡിസ്കസ് ചെയ്യാനും എല്ലാം പറ്റും. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഈ കുട്ടിക്കൊരു ടീച്ചർ അസൈൻ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഒരു ഡെമോ ക്ലാസ് വെക്കും. അപ്പോൾ കുട്ടിക്കും നമുക്കൊക്കെ ആ ടീച്ചർ ഓക്കെ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ കുട്ടിക്ക് ആ ഒരു ടീച്ചറെ അസൈൻ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ സബ്ജക്റ്റിലും എല്ലാ കുട്ടികൾക്കും ഒരുപോലെ പഠിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ചില സബ്ജക്റ്റ് കുറച്ച് ടഫായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ക്ലാസ് റൂം കോഴ്സസ്, അതായത് ഇഷ്ടമുള്ള സബ്ജക്റ്റിന് മാത്രം കൊടുക്കുന്ന ട്യൂഷൻസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ എല്ലാ സബ്ജക്റ്റിനും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ട്യൂഷൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, എന്തെങ്കിലും ബേസിക് ഇഷ്യൂസ് എഴുതാനോ വായിക്കാനോ ഒക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് അത് 30 മുതൽ 45 ദിവസത്തിനുള്ളിൽ ക്ലിയർ ആക്കി കൊടുക്കുന്ന ഫൗണ്ടേഷൻ കോഴ്സസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക്, അതുപോലെ എല്ലാ സിലബസിലുള്ള കുട്ടികൾക്കും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ മിക്ക പാരൻസിനുള്ള സംശയമാണ് എപ്പോഴും അതിനൊക്കെ ടൈം കിട്ടുക എന്നുള്ളത്. കാരണം കുട്ടികൾക്ക് സ്കൂളും അതിൻ്റെ ഇടയിൽ മദ്രസയിൽ പോകുന്ന കുട്ടികളുണ്ടാവും, ഇതിനിടയിലൊക്കെ ഇതിനുള്ള ടൈം കിട്ടുമോ, അതൊരു കുട്ടിക്കൊരു ബേർഡനായി പോകില്ലെന്ന്. ഒരിക്കലും അല്ല കേട്ടോ. നമ്മളുടെ കൺവീനിയൻറ്റ് ടൈമിലാണ് അവർ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുക. ഒരു 1.5 അവേഴ്സൊക്കെയാണ് ക്ലാസ്സസ് ഉണ്ടാവുക. അത് നമുക്ക് ഇഷ്ടമുള്ള നമ്മളെ സൗകര്യമുള്ള ടൈമിൽ അവർ സെറ്റ് ചെയ്ത് തരികയും ചെയ്യും. അപ്പോൾ കുട്ടികൾക്ക് അതൊരിക്കലും ബേർഡൻ ആവില്ല ചെയ്യുക. കുട്ടികൾക്ക് പഠിത്തം കുറച്ചുകൂടി ഈസി. കാരണം എന്താ പറയുക, കുട്ടികൾ അത്ര ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ ഡീൽ ചെയ്യുന്നത്.
ആവാണ് ചെയ്യുക.
അതുകൊണ്ട് തന്നെ കുട്ടിക്ക് ഒട്ടും മടുപ്പുണ്ടാവില്ല. അതായത് അവർ ആ ടൈം ആകുമ്പോൾ അവർ തന്നെ ക്ലാസ്സിൽ പോയി അറ്റൻഡ് ചെയ്യും. ഇപ്പം നമുക്ക് ഇവനെ കണ്ടാൽ തന്നെ അറിയാം ഇവൻ എത്ര ഹാപ്പി ആയിട്ട് കംഫർട്ടായിട്ടാണ് ആ ക്ലാസ്സിൽ ഇരിക്കുന്നത് എന്നുള്ളത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. അപ്പോൾ അതിൻ്റെയൊക്കെ റിസൾട്ട് അവൻ്റെ എക്സാംസിൽ നമുക്ക് കാണാനും പറ്റും കേട്ടോ. ഇപ്പോൾ ഞാനിതിപ്പോൾ പറയാൻ കാരണം എന്താ വെച്ചാലേ, ഇപ്പോൾ ഈ എക്സാംസ് കഴിഞ്ഞപ്പോൾ ഒരുപാട് പാരൻസ് എൻ്റെ പോലെ ഇങ്ങനെ ആ ഒരു കൺസേൺ ഉള്ള ആൾക്കാരുണ്ടാവും. ഇനിയിപ്പോൾ നെക്സ്റ്റ് എക്സാമിനെങ്കിലും നല്ല മാർക്ക് സ്കോർ ചെയ്യണം, കുട്ടീന് ഒന്നും കൂടി ഒരു അറ്റൻഷൻ കെയർ ഒക്കെ കൊടുക്കണം എന്നൊക്കെയുള്ള പാരൻസിന് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ഈ ഒരു ഇൻ്റർവെല്ലിൽ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പം നമ്മളുടെ വീഡിയോ കണ്ടിട്ടോ അതുപോലെ ഞാൻ പറഞ്ഞിട്ടുള്ള ആളുകൾ തന്നെ ഇൻ്റർവെല്ലിൽ കുട്ടികളെ ചേർത്തിട്ട് നല്ല റിസൾട്ടാണ് കിട്ടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജും കമൻസൊക്കെ അയക്കാറുണ്ട്.
കേട്ടോ.
അതുകൊണ്ടാണ് വീണ്ടും ഇനിയും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിതിവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇൻ്റർവെല്ലിനെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും കോൺടാക്ട് ഡീറ്റെയിൽസും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇനി വരാനിരിക്കുന്ന എക്സാംസിനെങ്കിലും ഇതുപോലെ ടെൻഷൻ അടിക്കാതിരിക്കാനും കുട്ടിക്കും അതുപോലെ പാരൻസും രണ്ടുപേരും ടെൻഷൻ ഫ്രീ ആവണമെന്നുണ്ടെങ്കിൽ ഇൻ്റർവെല്ലിലൊന്ന് ജോയിൻ ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ബാക്കി വിശേഷങ്ങളോട് കാണിച്ചു തരാം. ഞങ്ങൾ ഷൈത്താൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇന്ന് അവിടെയാണ് നൈറ്റ്. ഓ, ഒന്ന് ബിസി ബിസി ഡേ ആണ് ഇന്ന്. ശരിക്കും ഇവിടെ കുഞ്ചൂസും സനുവൊക്കെ വരുന്ന ദിവസമാണ്. പക്ഷെ ഞങ്ങൾക്ക് പോകാനാകെ 2-3 ദിവസമല്ലേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഇടയിൽ ഈ സൽക്കാരമുണ്ട്, ഇന്ന് അവർ വരുന്നുണ്ട്, ആകെ മൊത്തം തിരക്ക്. അതിൻ്റെ ഇടയിൽ ഇന്ന് കളിയുണ്ട് അല്ലേ, സെമി ഫൈനലുണ്ട്. അതുകൊണ്ട് കുട്ടികളൊന്നും എടുത്തില്ല. ഞിക്ക അങ്ങോട്ട് തിരിച്ച് വന്ന് കളിയൊക്കെ കഴിഞ്ഞ് അസു ഇസുമായിട്ട് രാത്രി വരും. കുറച്ച്
അതുവരെ യാത്ര.
രാത്രി തന്നെ ഫുള്ള്. പിന്നെ എന്താ വെച്ചാൽ കുഞ്ഞുമോള് നാളെ ഇവിടെ ഉണ്ടാവും. അപ്പൊ നാളെ അവളെ കാണാം. ഇന്നിപ്പോ എന്തായാലും ഇങ്ങനെ ഈ ട്രിപ്പ് ഇത് മുന്നേ പ്ലാൻ ചെയ്തായിരുന്നു. അപ്പൊ ഇന്ന് എല്ലാരും വരും, നിജിത്തിയും ജാസ്മിൻ കുട്ടി എല്ലാരും വരും. അപ്പൊ ഇന്ന് അങ്ങനെ ഉണ്ടാക്കി. ഓളവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടാവും. ഒന്ന് സനുവിനും കളി കാണണമെന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. ഓനും ഭയങ്കര കളിഭ്രാന്തനാണ് കേട്ടോ.
ഓനും പോകുന്നുണ്ടോ?
ആ, ഓനും അവിടുന്ന് പോകുന്നുണ്ട്.
ഓനാണ് നമ്മുടെ ടീമിന്റെ ജേഴ്സി പ്രകാശനം ചെയ്തത്.
കഴിഞ്ഞ പ്രാവശ്യം അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം വന്ന് സ്റ്റേ ചെയ്തു ഇവിടെ. അപ്പോ കളിക്ക് പോയിരുന്നു. ഇവരെ പോലെ തന്നെ ഭയങ്കര കളിയൊക്കെ നല്ല ഇൻട്രസ്റ്റ് ഉള്ള ആളാട്ടോ. അപ്പൊ എന്തായാലും ഓനൊന്ന് സെമി ഫൈനൽ കാണേണ്ടി വരും. അങ്ങനെ ഒരു തിരക്ക് പിടിച്ച ദിവസമാണ് അല്ലേ?
യെസ്,
ബ്ലോക്ക് ഇല്ലാതിരിക്കട്ടെ എന്ന് വിചാരിച്ച പോലൊക്കെ നടക്കും.
ബ്ലോക്കിൽ ഒക്കെ രസമാണ്. ബ്ലോക്കുണ്ട് എല്ലാം.
ഹായ് കാക്കൂനെ കൺകുളറൊക്കെ കണ്ണിറച്ച് കാണാൻ ഞാൻ കാക്കൂനെ. കാക്കു ഇൻ അയർലൻഡ്. എന്താ സംസാരിക്കണല്ലോ, നോക്കിക്കൊണ്ടിരിക്കാ?
നോക്കിയിട്ട് പലതും കാണിച്ചു കൊടുക്കുക ചെയ്യാ. ഓള് കാണിച്ചു വന്നപ്പോ ഓടിയില്ലേ അതേപോലെ.
അതുപോലെ ഓടല. അപ്പൊ ഞാനിവിടെ വന്ന് നല്ല ജ്യൂസൊക്കെ കുടിച്ച് ഞാൻ ഇത്ര നേരം യാമിക്കുട്ടിന്റെ കൂടെ ഫുൾ കളിയായിരുന്നു ഗൈസ്. അതാ ഈ ഒരു കറുപ്പ് ഷാളോട് മടങ്ങി.
വല്ലാത്തൊരു
അപ്പൊ ഉമ്മച്ചി നുന്നും യാമിന്റെ നുന്നും ഉമ്മച്ചി വന്നിട്ടുണ്ട്. ഇന്നിവിടെ മമ്മ എന്നുള്ളത് ഫുൾ കറക്കത്തിലാണ് ഗൈസ്. വരും ചോട്ട ഇവിടെ ഉണ്ട്. പാ വന്നിട്ട് ഉറങ്ങിയിട്ടില്ല കേട്ടോ.
നമ്മളെടുത്താലൊന്നും വരില്ല.
എന്നെ കണ്ടാ പിന്നെ ആശ്ചര്യ. ഉറങ്ങിയിട്ടില്ല അത്ര. പാവ ഉറങ്ങാൻ വേണ്ടി കിടന്നൊക്കെയായിരുന്നു. പിന്നെ ഒച്ച കേട്ടപ്പോ എണീറ്റു.
ചിരിക്കണോക്ക.
ഒന്ന് ഉറക്കണല്ലേ, ഉറക്കണ്ട്.
ഹായ് പറ, ഹായ്.
Okay hi.
ഒരു ഫ്ലൈങ് കൊടുത്താ.
സ്പീഡില് ഷെഫ്കുട്ടനെ വിളി. ഇനിയിപ്പോ ജാസിക്കുട്ടി വാപ്പൊക്കെ വരും, നജിത്തി മക്കളൊക്കെ. പറഞ്ഞു നജിയമ്മൊക്കെ എവിടെ? കൊറേ ആ സ്കൂളൊക്കെ വിട്ട് വരുന്നുണ്ടേ.
വരുന്നുണ്ടാവുള്ളേക്കാരം. വാരി
ഞങ്ങൾ ഇങ്ങനെ വെറുതെ നോണൊക്കെ പറഞ്ഞു. ഇന്നും അമ്മയെന്നുള്ളത് ഫുൾ എൻജോയ് കേട്ടോ. ഹായ്, എന്നിട്ട് സുലു ചോദിക്കാണ് ഗ്രൂപ്പിലേ, നിങ്ങൾ ഞാനില്ലാതെ കൂടില്ലേന്ന്.
ആ
ഞാൻ പറഞ്ഞു രാജസ്ഥാനിൽ ഇരുന്ന് കൊണ്ടത് പറയുന്നതിനൊക്കെ നാണമില്ലേ?
അവിടെ ഒറ്റക്ക് രാജസ്ഥാനത്ത് കൂട്ടാതെ പോയത് മണ മണ മണലാരൊക്കെ.
മണലാ നാണമില്ല നിനക്കിത് പറയാനായിരുന്നു.
ഓള് ടൂറ് പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കൂടാനും പറ്റൂലെന്ന്.
ആണ്
ആണ്.
പിന്നെ ഓളില്ലെങ്കിൽ ഇടങ്ങേറന്നെ ഉണ്ട്, വേറെ കാര്യം.
ഏതാ ഓളെ. ആ ഷെഫ് കുട്ടനും ഇല്ല സുലു ഇല്ല. അതിന്റെ വലിയൊരു മിസ്സിങ് ഉണ്ട് കേട്ടോ.
ഞാൻ ഒരു ഫ്ലൈങ്
ഫ്ലെയിംസ് കൊടുക്കും
നബിലോട്ടിന്റെ കല്യാണം ഇതൊക്കെ കഴിഞ്ഞൊന്ന് ഒഴിഞ്ഞോളന്ന് കിട്ടിക്കേട്ടോ.
ഒഴിഞ്ഞത്.
ഫിറുമില്ല. കൊറേ വർത്താനം പറഞ്ഞു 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 കൊറേ പറയാൻ.
ഞാൻ എടുക്കൊന്നുമില്ല എന്നെ. ഓ അപ്പോഴുള്ള നമ്മളടുത്ത് ചാരി കെടുക്കുക, അല്ലെ മൈൻഡ് ആക്കൂല.
ഓഹോ, അതാ യാമിക്കുട്ടി. ആ യാമിന്റെ ഫേവറേറ്റാ. ഉണ്ണിക്കുട്ടനല്ലത്. ആ ഉണ്ണിക്കുട്ടൻ വന്നേ. യാമി നിനക്ക് കിറ്റ്കാറ്റ് കിട്ടിയോ? നജിയമ്മ കിറ്റ്കാറ്റ് തന്നോ?
ഗായ്സ്, എന്റെ കിറ്റ്കാറ്റ്
വാ, ആരത്? അല്ല ആരപ്പ വരുന്നേവോ? എന്റെ അനിയത്തി വരുന്നുണ്ട് ഗൈസ്.
ഇതൊന്നും കൊടുന്നിട്ടില്ലേ?
എന്നെ വാ. ആ ഷിക്കു പെടുന്ന ഷിക്കായ ഞാൻ മറന്നിക്കണേ. ഓ സുലുവിന്റെ ബ്രാൻഡ് എന്നുള്ളതാണ്. നല്ല രസമുണ്ടല്ലോ.
ആണോ? ഇക്കന്നോട് ഡ്രോപ്പ് ചെയ്ത് വെക്കണേ. ഇപ്പൊ മുറിണ്ട് ആക്സിഡന്റ്.
അപ്പൊ ഇങ്ങനെ പൊള്ളിച്ച്
ചെറുക്കൻ ഇറക്കത്തിലേ ഇറക്കത്തില് മാറിയതാ.
അല്ലല്ല, സൈക്കിളുമ്പോ വരച്ചതാ. പേടിക്കണ്ട, ഇറക്കുന്നത് കയ്യിന്ന് വളി.
ഞാൻ വിചാരിച്ചു നല്ല
അല്ല, ഇവനെ ഇറക്കം പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി എന്താ സംഭവം.
എവിടെ ജന്നെന്ന് കണ്ടിട്ടില്ല. ഷെഫ് കാക്കാന്റെ സ്ഥാനത്ത് നിന്ന് പെര പോറ്റേണ്ട ചെക്കനാണ്, കാര്യങ്ങളെ നടത്തേണ്ട ചെക്കനാണ്.
ഇവിടെ
നല്ല രസമുണ്ട്.
നിങ്ങൾ വന്നേക്കാണ് ഓലും വന്നത്.
വരിക. ആ ഒരുമിച്ച് വന്ന് കിറ്റ്കാറ്റൊക്കെ വേഗം മേടിച്ചു. രജിയമ്മയുടെ അടുത്ത് പോയിട്ടില്ല. ആ എന്റെ കാക്കൂന്റെ പകരം ഒരു കാക്കുള്ളത് എനിക്ക്.
കല്യാണത്തിന് എടുത്ത കോസ്റ്റ്യൂമാ.
എന്നിട്ട് കല്യാണത്തിന് വന്നൂല്ലേ?
കല്യാണത്തിന് ഇടാൻ വേണ്ടിട്ട് ഞാൻ കല്യാണത്തിന് അഥവാ ഇടണം തോന്നിയാൽ ഇടാലോ വിചാരിച്ചിട്ട്.
എന്നിട്ട് വന്ന് അമ്പടി. അതാ ഡാഡിന്റെ വക വേറെ കൊടുത്തിട്ടുണ്ട്.
അതെ.
അതാ വീണ്ടും കിറ്റ്കാറ്റ്.
ഓൾക്ക് കയ്യിൽ നിറച്ച് കിറ്റ്കാറ്റ് കിട്ടിയിരിക്കുന്നു. പക്ഷെ ഞാനാണെങ്കിലേ വലിയ ബോർഡിലാ കൊടുന്നത്.
അതാ ഓ കൊറേ കിറ്റ്കാറ്റ് കിട്ടിയല്ലോ.
ആ, സ്ട്രൈപ്സ് ആയിട്ട് തോന്നുക, അത് ഈ സ്ട്രൈപ്സ് ആയിട്ട് തോന്നുകയാണ്.
ആ എന്താ കാട്ടണേ? അല്ല പക്ഷെ നല്ല തടി ഇൻസ്റ്റിറ്റ്യൂട്ട് എപ്പോഴും നല്ല കറക്റ്റ് ആയിട്ടൊക്കെ ഉണ്ട്. ഇക്ക എന്നിട്ട് പറയണ്ട ഇനിയിപ്പോ ഒരു ഉണ്ണിമോനുള്ളൂ, ഓനും വരുന്നില്ല എന്നൊക്കെ പറയണ്ടെന്ന്. ആണ് അമ്പട്ടാ.
ഞാൻ സർപ്രൈസ് ആണ്, വിശ്വസിച്ചു കൊടുക്കാണ്.
ഉവ്വ. ഐഷു, ഐഷു കുട്ടി, ഐഷു എന്ത് പറ്റി?
സയ്യാന
അതോ കരഞ്ഞു. എന്താ കുട്ടി കരഞ്ഞല്ലോ?
ഞാൻ ഇങ്ങോട്ട് കറക്കി കൂട്ടരേ ഒരു സയ്യാന തലട് കറങ്ങിട്ടേ.
റബ്ബേ, അത് കരഞ്ഞു കുട്ടി കരഞ്ഞു.
അപ്പൊ വരാണ്.
അല്ല ബേക്ക് ചെയ്തുണ്ടാക്കിയ കേക്ക് അപ്പത് ഇജന്ന് പറഞ്ഞില്ലേ മറ്റേ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ബേക്ക് ചെയ്യ ഇങ്ങനെ സാധനം നമ്മളങ്ങനെ ബേക്ക് ചെയ്യില്ലല്ലോ.
ഫ്രീസർ താഴെല്ലേ? ആ ഇല്ലല്ലോ.
നല്ല രസം കാണാൻ തന്നെ അല്ലേ? സിനിമ ഉണ്ടാക്കിയ അല്ലേ?
ലീമല്ലത്. ആ, ഞാൻ ലീം ബേക്കറി നിന്ന് കേൾക്കാൻ വിചാരിക്കുന്നത്.
അല്ല ലീം കേക്കാണ് ചേച്ചി സിനിമോളാന്റെ കേക്ക്.
സിന്താത്താന്റെ കേക്ക്
ബനാന കേക്ക് അല്ല,
നല്ല പഫി കേക്ക് അത്ര.
എന്തെങ്ങളെമ്മയും മകളും
ബനാന കേക്ക് ഉണ്ടാക്കാന്ന് ഞാൻ പറഞ്ഞു. ഓളല്ലെങ്കിൽ മമ്മ കൊളാക്കൂന്നൊക്കെ പറഞ്ഞിട്ട്.
ഉണ്ടാക്കിയ റെസിപ്പി ആയിരുന്നാ? നല്ല ടേസ്റ്റിനെ. അത് നേന്ത്രപ്പഴത്തിന്റെ ഹെൽത്തി കേക്കാണ് ഗൈസ്.
നേന്ത്രപ്പഴത്തിന്റെ കേക്കാ.
അവിടെ നിന്നു.
സൂപ്പർ സൂപ്പർ.
ഈ ബിസ്ക്കറ്റ്
അത് വലിയൊരു മറ്റേ പപ്സിന്റെ സാധനം ഇങ്ങനെ പൊരിച്ചിട്ട്
ആ
ആ പാൽ ചായക്ക് നല്ല രസമുണ്ടാവും.
മധുരത്തിൽ ഡിപ്പ് ചെയ്തപ്പോഴത്തെ സാധനമാണ്.
പാൽ ചായക്ക് നല്ല രസമുണ്ടാവും. ആ സമയം ഏകദേശം ഞാൻ പറയുള്ളൂ, വൈകുന്നേരം നല്ല കേട്ടോ, ഏകദേശം 7 മണി കഴിയണേ. പക്ഷെ വൈകുന്നേരം കഴിക്കാൻ വെച്ച കപ്പയും ബീഫും ഉണ്ട് തരാം, അത് കഴിച്ചിട്ടാവും ബാക്കി രാത്രിത്തത് കഴിക്കണതിന്റെ ഇടത്തട്ട്.
അത് സംഗതി ഒന്നും ഉണ്ടായിട്ടല്ല, അന്ന് ഭക്ഷണം കഴിക്കുമ്പത്തിന് 12 മണി 1 മണിയാവും രാത്രി.
അതെ, അതിനുള്ള തൽക്കാല ആശ്വാസത്തിനുള്ള ചെറിയൊരിടത്തട്ട് ഒന്ന് പിടിച്ചിർത്താൻ കുറച്ച് കപ്പയും ബീഫും.
അതിനുള്ള ഒരു തൽക്കാല ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഒന്ന് പിടിച്ചു നിർത്താനാണ്.
ഗ്ലാസ് പറയുമ്പോ
ഓട്ടോമാറ്റിക് ആയിട്ട് പോവോ?
ആസ്വദിച്ചിങ്ങനെ നിന്നിട്ടുള്ളൂ.
ആണോ ചാടുണ്ട്.
ആ നമ്മളെ അമേരിക്കയിൽ നിന്ന് വരുത്തിയ സാധനമാണ്.
ആ, ഇനി കളി അയർലൻഡിൽ നിന്നല്ലേ?
ആ ബീഫിന്റെ സകലതും വടിച്ച് തെരഞ്ഞ്, അതാണ് ആസ്വാദനം. വെറുതെ അല്ലായിരുന്നു ആസ്വാദനം. രണ്ട് കപ്പ് ബാക്കിയായി ഇപ്പൊ.
ഞാൻ പറഞ്ഞ കൈ കൊണ്ട് കഴിക്കണം.
ഇതാണ് സ്പൂണോണ്ട് പറ്റൂല, കൈ വേണമെന്ന് പറഞ്ഞു കേട്ടോ. ഈ ജാതിയിലായിരുന്നു പരിപാടി, ഈ ജാതിയിലായിരുന്നേ. അതാരോ വരുന്നത് നോക്ക്.
കാണേ.
അയ്യോ,
പരിപാടിയൊക്കെ കഴിഞ്ഞാ എന്തൊക്കെയൊന്ന് കിട്ടി, എന്തൊക്കെ ഞങ്ങളൊക്കെ കേട്ടോ.
അത് നമ്മളെ ചെക്കനൊക്കെ വന്നണേ.
ഉണ്ടാവോ ഇല്ലേ ഡൗട്ട്.
ഷെഫ് കുട്ടന്റെ സ്ഥാനത്ത് നിന്ന് ഇവിടെ പരിപാടി കൊഴിപ്പിക്കാനുള്ള ആളാണ്. എങ്ങനെ ബീഫും പോളയും കുറച്ച് കഴിഞ്ഞാൽ അടുത്ത ആളേന്റെ ഐറ്റംസ് വേറെ
സൂപ്പറായിരുന്നു.
ഇങ്ങനെ
ഇറക്കണ്ട ഇവിടെ.
കഴിച്ച് തിന്നാൻ പൂതിയുണ്ട്, പക്ഷെ കണ്ടേ തിന്നു കഴിഞ്ഞ് കയ്യിൽ നിന്ന് പോകും.
തിന്നരുത്.
ഇനി സാധനം വരുന്നുണ്ട്.
അടുത്ത ഇനി സാധനം വരാൻ കിടക്കണല്ലോ.
ഇനിയുണ്ടോ? അത് കൊണ്ടേക്ക് വെച്ചോ, അവിടെ പോയി നിന്നോ.
ഇത് സൈഡ് തട്ട് മാത്രം.
അത് കൊണ്ടേക്കാം.
അതെ, ഇസുവിനൊക്കെ വിളിക്കണേ കളിക്കാനേ.
ആ ട്രേ അവിടെ വെച്ചാ.
ഇവിടെയാണേ.
എന്തേ അപ്പൊ വേറെ പരിപാടിയിലാണ്.
ഈശോനെ കണ്ടിട്ട്.
ആ ഇസുവിനെ നോക്കണ. ഇസുടെ നീ കളിക്കയാമി.
ഞാൻ മതിയോ?
ഈ ബ്ലാക്ക് കാണുമ്പോഴേ പെട്ടെന്ന് പൊടി പിടിക്കില്ലേ?
അതാ ഇപ്പോഴത്തെ ജാസിക്കുട്ടിന്റെ ചെറുപ്പത്തിലത്തെ അതേ ഫേസ് കട്ടാണോ?
ആ
ഇങ്ങനെ തന്നെയായിരുന്നു ജാസ്മിത. ഇതുപോലെ ഒരു ചെമ്പൻ മുടി ഉണ്ടാവോ?
ആ ഡ്രസ്സിട്ട് ഭയങ്കര ക്യൂട്ട്, ജേഴ്സിയും ട്രൗസറും ഇട്ടിട്ട്.
ആ
ആര്?
എന്തത് നവരസങ്ങളോ?
അപ്പൊ അതിന് കേറില്ല.
ആ
ആ ബോൾ ഉണ്ടാക്കണം.
ആ
ആ ഇതിനടി കാറിന്റെ അടി
എങ്ങനെ സംസാരിച്ചത്
കളിച്ചോ. ആ
ബോൾ കാറിന്റെ അടിയിലാണ് ഇവിടെ അടിച്ചിട്ട്.
ഞാൻ നന്നായിട്ട്.
ആ
ജാസ്മിൻ എങ്ങനെയാണ്?
ജാസ്മിത കറക്റ്റ് ഐശ്വര്യം മുഖത്ത് വെച്ച പോലെ.
ആ
ഇപ്പോഴും ഇവിടെ കാണുമ്പോ എനിക്ക് പണ്ടത്തെ ജാസ്മി കുട്ടിനെ ഓർമ്മ വരുന്നത്.
സായിപ്പ ചവിട്ടണോ?
ഇതൊക്കെ സെറ്റ് ചെയ്യുന്ന ഞാനാട്ടോ, വേറെ ആരല്ല, ഞാനാണ്.
ഡിന്നർ നല്ല അടിപൊളി ബീഫ് ബിരിയാണി ഉണ്ട്. ഉച്ചക്കത്തെ ബീഫ് ബിരിയാണിയാ, രാവിലെ അതോ
അതല്ല, രാത്രിക്കൊക്കെയുള്ള ബിരിയാണിയാണ്. അത് ഉച്ചക്ക് ഉണ്ടാക്കി തന്നിട്ട്.
നല്ല ടേസ്റ്റുള്ള ബിരിയാണി കേട്ടോ. ബിരിയാണി, പത്തിരി, പൊറോട്ട, ചിക്കൻ കറി ഒക്കെ ഉണ്ട്.
ഒന്നും പറയല്ല ബിരിയാണി,
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ഒന്നും പറയില്ല.
കുറെ തവണ
ഒന്ന് എന്തേലും പറയാന്ന്.
ഒന്നും പറയാല്ലാത്ത ബിരിയാണിയാണോ?
എന്താ ബാക്ക് ബെഞ്ചേഴ്സിനാണ്.
ഞാനില്ല.
ബാക്കിൽ കുറച്ച് ലോക്കൽസ് ഇരിക്കുന്നുണ്ട്. ഇടക്കിടക്ക് സാധനം മേടിച്ചു കൊടുക്കും.
ഞാൻ 2-3 വട്ടം മേടിച്ചോണ്ട് വീണ്. ഞാനല്ല, അത് ഒക്കെ എന്റെ പേരിൽ കൊണ്ടുപോവാ.
ഇന്നിന്റെ പേരില് ബാക്കിൽ രണ്ടാൾക്കാരും നല്ല പോണിങ്ങ.
ആ ഇപ്പൊ എന്താണെന്ന് പറഞ്ഞ് പോയ ഒരുത്തല്ലേ.
Good morning. അപ്പോൾ രാവിലെ എണീറ്റൊന്ന് ഫ്രഷായി. എല്ലാവരും എണീറ്റിട്ടുണ്ട്. കുട്ടികളുടെ സൗണ്ടൊക്കെ പുറത്തുനിന്ന് കേൾക്കാനുണ്ട്. പോയി നോക്കിയോക്കട്ടെ. കുറച്ച് നേരം കൂടി യാമിക്കുട്ടിനെ കാണട്ടെ. ഇനി കുറച്ച് കഴിഞ്ഞാൽ പോകും കേട്ടോ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ പോകും. അവിടെ കുഞ്ചൂസും സനുവൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് പുറത്തു പോയിട്ട് എല്ലാവരും കാണട്ടെ.
അത് ഞാൻ വിചാരിച്ചിരിക്കുന്നത്.
Hello, good morning baby.
എന്താ പറഞ്ഞ കൊറേ
വേണ്ട പശു. ആ കുപ്പിച്ച് സുന്ദരിയായോ? സുന്ദരിയായോ? കൊണ്ട കരയിപ്പിക്കണ്ടേ? ഇവിടെ കൊണ്ടുവാടാ, കരയിപ്പിക്ക. തെരഞ്ഞു നോക്ക്. നുന്നു വിളിച്ചത് നോക്കി നോക്ക്. അതാ നുന്നു, അതാ. ഇപ്പൊ നീയല്ലേ? റെഡി വേണ്ടോ? ഞാൻ എന്നാ അതിൻ്റെ ഇടയിൽ കുറച്ച് ഹോർലിക്സ് കുടിക്കട്ടെ, എന്നിട്ടാവും ബാക്കി. സുരേഷ് ഗോപി, ഇനി മമ്മൂട്ടി.
മമ്മൂട്ടി മമ്മൂട്ടി മമ്മൂട്ടി, യാ മോഹൻലാൽ.
ഓക്കെ. മോഹൻലാൽ ഇപ്പൊ വെറും കഴുത്തൊടിയൽ മാത്രമേ ഉള്ളൂ, നടക്കലൊന്നുമില്ല.
യേ. ഇനി മറ്റേത് കാണിച്ചത് wheels on the bus go round and round round. അല്ല,
വേണ്ട, എനിക്കിഷ്ടമില്ല. എന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറായിട്ടോ. സീറ്റ് പിടിച്ചാലോ?
എനിക്ക് വയറപ്പൊ കാണൽ തുടങ്ങി.
സീറ്റ് പിടിച്ചാലോ?
രാവിലെ നീറ്റപ്പോ ഒരു പാൽച്ചായ കുടിച്ചു, പിന്നെ ഒരു കട്ടൻ ചായ കുടിച്ചു.
ഓഹോ.
ആ ഒരു ഇതിലാണ് ഇരിക്കണത്.
ആ ജിലേബി കോപ്പി കാലിയായോ? ആ
പിന്നെ അടുത്തേക്ക് ഇങ്ങനെ തരികയാണേ, എന്നോട് തടി കുറക്കണേ ചോദിക്കാ, എന്നിട്ട് ഇതൊക്കെ തരിക.
നന്നായി. ആ എന്നിട്ട് നല്ല തിന്നാൻ തരാം. ആ ഞാനാണീ കണ്ട അപ്പൊ തിന്നു.
അപ്പൊ ഞാൻ തിന്നും ചെയ്യുന്നുണ്ട്.
ഉവ്വ.
അത് നല്ല മധുരമുള്ള ചായ. വീട്ടിലാണെങ്കിൽ മമ്മളുള്ളതുകൊണ്ട് മധുരം കുറച്ചിട്ടാ തരുള്ളൂ. ഇവിടെ നല്ല
ഇത് ശരി, നമ്മുടെ ചായ നല്ല മധുരം ഉണ്ടാവും.
അതെ
ഹായ്, എന്താപ്പത്? അതിനെ ഫോൺ കാണിച്ച് കിടത്തിക്ക. അതിനാണ് ഫോൺ കാണുന്ന ഇഷ്ടാണ്. ഇവിടെ ഇക്കയും വാപ്പയും തമ്മിൽ വൺ ഡിസ്കഷനിലാണ് ഗൈസ്. എന്തെങ്കിലും ബിസിനസ് ആക്കാറ് ഉറപ്പാ.
കേട്ടോ.
ഏതൊരു ചെറിയ കുട്ടിയുടെ ഉറങ്ങുന്ന കുപ്പായിടാത്തൊരു കുട്ടി. ഹലോ, നല്ല സുഖാണല്ലേ? ടീഷർട്ട് കണ്ട് ഊരിട്ടേ കാണണ്ട ഫ്രണ്ട്സ് ഒക്കെ കേട്ടോ, എല്ലാരും കാണണ്ട.
ഇല്ല, ഞാൻ എക്സ്ക്ലൂസീവ് ആയപ്പോണ്ട് പിന്നെ പറ്റൂല.
രാവിലെ തന്നെ ഫോൺ കാണാൻ പറ്റുമോ? ബാഡ് ബോയ് ആവൂലേ? സോറി, ബാഡ് ഗേൾ ആവൂലേ? 1 2 3 1 2 3. ബോള് കളിക്കാല്ലേ? ബോള് കണ്ടാ പിന്നെ കളി. എങ്ങനെയാമേ? മഴ വേണ്ട, നല്ല മഴ. മഴ മഴ പെയ്തോ? അതേ കൊറിയൻ ചായ. മഴ നുനു, മഴ പെയ്യുന്നുണ്ട്. TV, അപ്പൊ TV വെച്ചപ്പോ പാഞ്ഞ് എന്താന്നില്ലേ? എപ്പോഴും വെച്ചെടുക്കലുണ്ടാവുള്ളല്ലേ TV? അത് വെച്ചപ്പോ ഒരു പാച്ചിലാ.
ഇവക്ക് ഡോറാ ബുജിനെ അറിയാലേ?
Rain rain go away. Yami, നീ TV അടിച്ചായോ?
എക്സ്ക്ലൂസീവ്. Shas.com കണക്കാത്ത പല വിക്രസുകൾ നമ്മൾ ഇന്ന് കാണുന്നതാണ്. എടി, ഞാൻ ആരാന്ന് പറ.
അത് നന്നോ.
എല്ലാം നല്ല ചെരുപ്പ് തന്നെയാണ്. പക്ഷെ എനിക്ക് ഈ വള്ളി ചെരുപ്പ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഷൂ ഇട്ടിട്ടാ നടക്കല്ലേ.
പറയണ കേട്ടിട്ടുണ്ടാവും. ബൂബുവിന്റെ പേരാണ് ബൂബു ആണ് പറയണ കേട്ടിട്ടുണ്ടാവും. ഓൾക്ക്
അല്ല ശൈതൻ.
ടാറ്റ അടിച്ചു, ടാറ്റ.